രാജ്യസഭയിൽ കോൺഗ്രസ് എം പിയുടെ ഇരിപ്പിടത്തിൽ നിന്നും പണം കണ്ടെത്തിയതായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കോൺഗ്രസ് എം പിയും അഭിഭാഷകനുമായ മനു അഭിഷേക് സിംഗ്വിയുടെ സീറ്റിൽ നിന്നാണ് പണം കിട്ടിയത്. പതിവ് പരിശോധനകൾക്കിടയിലാണ് പണം കണ്ടെത്തിയത്. രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖർ ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തുടരന്വേഷണത്തിനായി കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം സഭയെ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് ഒരറിവുമില്ലെന്നാണ് മനു അഭിഷേക് സിംഗ്വിയുടെ ആദ്യ പ്രതികരണം. രാജ്യസഭയിലേക്ക് പോകുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ട് മാത്രമാണ് താൻ കയ്യിൽ കരുതാറുള്ളതെന്നും ഇതാദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കാര്യം കേൾക്കുന്നതെന്നുമായിരുന്നു മനു അഭിഷേക് സിംഗ്വിയുടെ മറുപടി. സെക്ഷൻ അവസാനിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് വരെ താൻ ചേംബറിൽ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തെലങ്കാനയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് മനു അഭിഷേക് സിംഗ്വി. രാജ്യസഭയിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ സീറ്റാണ് മനു അഭിഷേക് സിംഗ്വിക്ക് അനുവദിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെ സഭാ നടപടികൾ നീട്ടിവെച്ചതിനിടെയായിരുന്നു സംഭവം. വിഷയം തന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അന്വേഷണത്തിനായി കൈമാറുകയായിരുന്നുവെന്ന് രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായ ജഗ്ദീപ് ധൻഖർ വിശദീകരിച്ചു. ഇതിനു പിന്നാലെ പ്രതിഷേധവുമായി കോൺഗ്രസ് അംഗങ്ങൾ രംഗത്തെത്തി. അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് നിഗമനത്തിലെത്തുന്നത് ഉചിതമല്ലെന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. സംഭവം ആരോപണ വിധേയനായ എം പിയും നിഷേധിച്ചു. ഗൗരവമുള്ള വിഷയമാണെന്ന നിഗമനത്തിലാണ് ബി ജെ പി. നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത് സഭയുടെ അന്തസ്സിനെ ഹനിക്കുന്ന വിഷയമെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ചൂണ്ടിക്കാട്ടി. അതേസമയം വിഷയത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ സഭയിൽ ബഹളമുണ്ടായി. സംഭവം രാജ്യസഭയ്ക്ക് അപമാനമാണെന്ന് ബി ജെ പി അധ്യക്ഷനും കേന്ദ്രമന്ത്രിയും രാജ്യസഭാ നേതാവുമായ ജെ പി നദ്ദയും അഭിപ്രായപ്പെട്ടു. അന്വേഷണം നടക്കുന്നതിനാൽ എം പിയുടെ പേര് വെളിപ്പെടുത്തരുതെന്ന ഖാർഗെയുടെ ആവശ്യം കേന്ദ്രമന്ത്രി കിരൺ റിജിജു തള്ളി. സീറ്റ് നമ്പറും എം പിയുടെ പേരും ചൂണ്ടിക്കാട്ടിച്ചതിൽ എന്താണ് തെറ്റ്? പാർലമെന്റിൽ നോട്ടുകെട്ടുകൾ കൊണ്ടുപോകുന്നത് ഉചിതമാണോ? ശരിയായ അന്വേഷണം നടത്തണമെന്ന് കിരൺ റിജിജു ആവശ്യപ്പെട്ടു. അതേസമയം കോൺഗ്രസിന് അഴിമതി കൂടപ്പിറപ്പാണ്. പണം സമ്പാദിക്കാനുള്ള എളുപ്പമാർഗമാണ് പലർക്കും. അഴിമതി ജന്മാവകാശമാണെന്നാണ് മിക്ക നേതാക്കളുടെയും ധാരണ. പണമുണ്ടാക്കാൻ ഏതു മാർഗവും സ്വീകരിക്കുന്നതിൽ തെറ്റില്ലെന്ന നിലപാടാണ് കോൺഗ്രസിലെ പരക്കെ ഉള്ളതെന്നാണ് അടുത്ത കാലത്ത് പുറത്തുവരുന്ന പല സംഭവങ്ങളും തെളിയിക്കുന്നത്. ഭരണം അഴിമതിക്കുള്ള സുവർണ അവസരമാണെന്ന് കോൺഗ്രസിന് പൊതുധാരണയുണ്ട്. അവർക്ക് ഭരണമുള്ളിടത്തെല്ലാം അഴിമതികളുടെ നാറുന്ന കഥകളും പുറത്തു വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും സഹായം ചെയ്യണമെങ്കിൽ ഉപകാരസ്മരണ ഉണ്ടാകണമെന്നത് വലതുപക്ഷ പാർട്ടികളുടെ അലിഖിത നിയമമാണ്. സ്ഥലം മാറ്റം മുതൽ എല്ലാത്തിനും ഉപഹാരം നിർബന്ധം. സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാവുന്ന കോൺഗ്രസ് പാർട്ടി ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ഒപ്പുവെച്ച കാലം പോലെയാണ് അവരുടെ ജനവിരുദ്ധ സാമ്പത്തിക നയങ്ങളും നേതാക്കളുടെ കൊടിയ അഴിമതിയും കുംഭകോണവുമാണ്. കോൺഗ്രസിനോടുള്ള ജനങ്ങളുടെ വെറുപ്പ് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് വളമായിട്ടും പാഠം പഠിക്കാതെ കോൺഗ്രസ് ഇപ്പോഴും അഴിമതിയുടെ ചാമ്പ്യന്മാരാവാൻ മത്സരിക്കുകയാണ്. ഭരണം പണം സമ്പാദിക്കുന്നതിനുള്ള എളുപ്പവഴി മാത്രമാണെന്നാണ് ആ പാർട്ടിയെ നയിക്കുന്നവരുടെ ചിന്ത. Web desk Karma News.